അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബി മാസങ്ങളിൽ റജബ് മാസത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. റജബ് മാസം എന്നത് ധാരാളം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എല്ലാ കാലത്തും വിധേയമായ ഒരു മാസമാണ്. ജാഹിലിയ കാലഘട്ടങ്ങളിൽ അഥവാ നബിതങ്ങളുടെ വരവിന് മുമ്പ് മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ പോലും റജബിന് ചില സവിശേഷതകൾ കൽപ്പിക്കുകയും ആ റജബ് പവിത്രമായ മാസമായി കാണുകയും അന്ന് പ്രത്യേകമായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും പ്രത്യേകമായ ആരാധനകൾ അവർ നിർവഹിക്കുകയും ചെയ്യുമായിരുന്നു. മുദർ ഗോത്രക്കാരായിരുന്നു റജബിൻ്റെ ആളുകളായി അന്ന് അറിയപ്പെട്ടവർ. നമ്മുടെ ഹദീസിൽ പോലും നബിതങ്ങൾ റജബ് പറഞ്ഞപ്പോൾ വറജബ് മുദർ, മുദറുകാട് റജബ് എന്നാണ് പ്രയോഗിച്ചത്. റജബ് മാസം പവിത്രമായ മാസമാണ് ഇസ്ലാമിലും. നാലു മാസം പവിത്രമാണെന്ന് പറഞ്ഞപ്പോൾ അതിലൊന്ന് റജബാണ്. പക്ഷെ ആ റജബിൽ പ്രത്യേകമായ ആരാധനകളോ പ്രത്യേകമായ എന്തെങ്കിലും ഒരു അനുഷ്ഠാനങ്ങളോ പഠിപ്പിക്കപ്പെട്ടുവോ? ഇല്ല. എന്നാൽ വ്യാജനിർമ്മിതമായ ധാരാളം ഹദീസുകൾ പോലും നിർമ്മിച്ചുണ്ടാക്കിക്കൊണ്ട് റജബിലെ ഓരോ ദിവസത്തിൻ്റെയും പ്രത്യേകത സമൂഹത്തെ പഠിപ്പിക്കാൻ പല ആളുകളും പിൽക്കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. റജബിലെ ഒരു ദിവസം നോമ്പ് നോറ്റാൽ ഒരു മാസം നോമ്പ് നോറ്റ കൂലി കിട്ടുമെന്ന് വ്യാജ ഹദീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. റജബിൽ രണ്ട് ദിവസം നോമ്പെടുത്താൽ കിട്ടുന്ന കൂലി, മൂന്ന് ദിവസം നോറ്റാൽ കിട്ടുന്ന കൂലി എല്ലാം ഹദീസുണ്ട്. റജബിലെ മുപ്പത് ദിവസങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വ്യാജ ഹദീസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. റജബ് ഇരുപത്തിയേഴ് നോമ്പെടുത്താൽ അറുപത് മാസത്തെ നോമ്പിൻ്റെ കൂലി കിട്ടുമെന്ന് കള്ളക്കഥയുണ്ട്. നമ്മുടെ നാട്ടിൽ മേഘരാജ് നോമ്പെന്ന പേരിൽ നോൽക്കുമ്പോൾ ഈ കള്ള റിപ്പോർട്ടാണ് അതിനടിസ്ഥാനമായി ആളുകൾ സ്വീകരിച്ചു പോരുന്നത്. എന്നു മാത്രമല്ല, മുസ്ലിം ഉമ്മത്തിൽ റജബിൻ്റെ പേരിൽ ഇത്രയും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിച്ചിട്ടുമുണ്ട്. ഇബ്നു ദഹിയ റഹിമഹുല്ല ഒരു ഗ്രന്ഥം തന്നെ എഴുതി, അദാ ഉമാ വജബ ഫി ബയാനി വൽഇൽ വല്ലാഇന ഫി റജബ. റജബിൻ്റെ വിഷയത്തിൽ വ്യാജമായി നിർമ്മിച്ചുണ്ടാക്കിയ റിപ്പോർട്ടുകളെ, വിശ്വാസാചാരങ്ങളെ സമൂഹത്തിന് വിശദീകരിച്ചു കൊടുക്കുക എന്ന പേരിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം തന്നെ എഴുതി. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല അദ്ദേഹം മറ്റൊരു ഗ്രന്ഥം എഴുതി ഫലാഇൽ റജബുമായി ബന്ധപ്പെട്ട്. ലഈഫായ മൗലൂ ആയ ഹദീസുകൾ റജബിൻ്റെ ഫലായിലുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടവയെ സമൂഹത്തിന് തുറന്നു കാണിക്കുന്ന ഗ്രന്ഥമാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല റജബുമായി ബന്ധപ്പെട്ട് രചിച്ച ഗ്രന്ഥം.
ഉമർ ഖത്താബിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പല രാജ്യങ്ങൾക്ക് ഇസ്ലാം പ്രചരിക്കുകയും അവിടെയൊക്കെ ആളുകൾ ഇസ്ലാമിനെ കടന്നു വരികയും ചെയ്തപ്പോൾ അവിടെ ചില ആളുകൾ റജബ് മാസം വരുമ്പോൾ പ്രത്യേകമായ ചില ആഘോഷങ്ങളും പ്രത്യേകമായ നോമ്പുകളും പോലും കൊണ്ടുവരുന്നുവെന്ന് ഉമർ ഖത്താബ് ശ്രദ്ധയിൽപ്പെട്ടു. ഉമർ ഖത്താബ് റജബ് മാസമായി കഴിഞ്ഞാൽ ചില പോലീസുകാർക്ക് പ്രത്യേകം ഡ്യൂട്ടി കൊടുത്തു. ആരെങ്കിലും നോമ്പ് നോക്കുന്നുണ്ടോ എന്ന് നോക്കുക, നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അവരെ അടിക്കുക, അടിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കണമെന്ന് ഉമർ ഖത്താബ് അള്ളാഹുനു കൽപ്പന പുറപ്പെടുവിച്ചുവെന്ന് ഇമാം ഷാത്തബിയുടെ കിതാബുൽ ഇഅ്തിസാമിലും അതേപോലെ ഇമാം അബൂഷാമയുടെ ഗ്രന്ഥത്തിലുമെല്ലാം നമുക്ക് വിവരിച്ചതായി കാണാൻ കഴിയും. അപ്പോൾ എന്ന് ആ ജാഹിലിയ്യ വിശ്വാസങ്ങൾ പുനരാരംഭിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ തന്നെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇന്നും നമ്മുടെ നാട്ടിൽ റജബ് മാസം കാണൽ, റജബ് മാസം മറഞ്ഞു കാണാൻ പാടില്ല, റജബ് മാസം പിറവി ആദ്യമായി അറിയിച്ചാൽ കിട്ടുന്ന കൂലി, റജബിലെ ആദ്യത്തെ പത്തിൻ്റെ കൂലി, രണ്ടാമത്തെ പത്തിൻ്റെ കൂലി, റജബ് ഇരുപത്തേഴ് മിഹ്റാജ് നോമ്പ് എന്ന പേര് മറ്റൊരു നോമ്പ്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ അന്ധവിശ്വാസങ്ങൾ റജബുമായി ബന്ധപ്പെട്ട് ഇന്നും സമൂഹത്തിലുണ്ട്. ഇസ്ലാമിക അധ്യാപനങ്ങൾ പ്രകാരം സൂറത്ത് തൗബയിൽ പഠിപ്പിച്ച നാലു മാസം പവിത്രമാണെന്ന് പറഞ്ഞത് ഒരു മാസം റജബാണ്. അന്ന് യുദ്ധം പാടില്ല, അക്രമങ്ങൾ പാടില്ല എന്നാണ് നമുക്കുള്ളത്. ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും. ഈ പവിത്ര മാസങ്ങളിൽ യുദ്ധം പാടില്ല, അക്രമങ്ങൾ പാടില്ല. അതാണ് റജബിൽ ആകെ പഠിപ്പിക്കപ്പെട്ടത്. അതല്ലാതെ അന്ന് പ്രത്യേക നോമ്പോ പ്രത്യേക നിസ്കാരമോ പ്രത്യേക യാസീനോദലോ പ്രത്യേകമായ പ്രാർത്ഥനകളോ പ്രത്യേകമായ ഖുർആൻ പാരായണമോ ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ എന്തെല്ലാം പ്രചരിപ്പിക്കപ്പെടുന്നുവോ അവ മുഴുവനും വ്യാജ നിർമ്മിതികളാണ്, ഇസ്ലാമിൻ്റെ പേരിൽ ആരോ കെട്ടിയുണ്ടാക്കി പ്രചരിപ്പിച്ചതാണ് എന്ന് നാം തിരിച്ചറിയുക. പ്രത്യേക നിസ്കാരം പോലുമുണ്ട്, റഗായിബ് നിസ്കാരം എന്ന പേരിൽ, സ്വലാത്തുൽ അൽഫിയ എന്ന പേരിലൊക്കെ ലോകത്ത് പലയിടത്തുമുള്ള നിസ്കാരങ്ങൾ അതൊക്കെയും ഇങ്ങനെ വ്യാജ നിർമ്മിതമായി വന്നവയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ശരിയെ ശരിയായി ഗ്രഹിക്കാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.